എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഓണമായതുകൊണ്ട് തന്നെ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും അധിക വിഹിതങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. ഈ ഓഗസ്റ്റ് മാസത്തിൽ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് എന്തെല്ലാം ലഭിക്കും, റേഷൻ കടയിൽ നിന്ന് എന്ത് ലഭിക്കും, ഇതുകൂടാതെ പുറത്തുനിന്ന് എന്ത് ലഭിക്കും എന്നുള്ളതൊക്കെയാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. നീല വെള്ള റേഷൻ കാർഡുള്ളവർ ഓഗസ്റ്റ് മാസത്തിൽ ശ്രദ്ധിക്കേണ്ട റേഷൻ അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ് തിരുവോണം വരുന്നത്. സെപ്റ്റംബർ രണ്ടാം തീയതി വരെ ഓണം റേഷൻ വിതരണം തുടരും എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഇത് പ്രകാരം സെപ്റ്റംബർ മാസത്തിൽ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്ന വിഹിതങ്ങൾ എന്തെല്ലാം എന്നുള്ളതാണ് ആദ്യം നോക്കുന്നത്. റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങൾ. റേഷൻ കടയിൽ നിന്നും നീല റേഷൻ കാർഡിന് ഓരോ റേഷൻ കാർഡുള്ളവർക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും. അത് പതിവ് പോലെ ലഭിക്കുന്നതാണ്. അതുപോലെ സ്പെഷ്യൽ അരിയായും കൊണ്ട് ഓണമായതുകൊണ്ട് തന്നെ സ്പെഷ്യൽ അരി മൂന്ന് കിലോ ഉള്ളത് പത്ത് കിലോ ആക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. ഇതാണ് നീല റേഷൻ കാർഡുള്ളവർക്ക് ഓഗസ്റ്റ് മാസത്തിൽ വാങ്ങാൻ കഴിയുന്ന റേഷൻ കടയിൽ നിന്നും വാങ്ങാൻ കഴിയുന്ന വിഹിതങ്ങൾ. വെള്ള റേഷൻ കാർഡിന് നോക്കുകയാണ് എങ്കിൽ കാർഡിൽ പതിനഞ്ച് കിലോ അരിയാണ് ഓണം വിഹിതമായിട്ട് അനുവദിച്ചിട്ടുള്ളത്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. തവണ കഴിഞ്ഞ മാസം ആറ് കിലോ അരിയായിരുന്നു പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിച്ചിരുന്നത്. ഒൻപത് കിലോ അരിയാണ് ഓണമായതുകൊണ്ട് തന്നെ അധികരിപ്പിച്ചിട്ടുള്ള അധികരിച്ചിട്ടുള്ളത്. ഇതിൽ പത്ത് കിലോ പുഴുങ്ങലരിയും അഞ്ച് കിലോ പച്ചരിയും വാങ്ങാം. ഇനി അത് വേണ്ട എങ്കിൽ മുഴുവൻ പുഴുങ്ങലരിയോ പച്ചരിയോ വാങ്ങാൻ കഴിയുന്നതാണ് എന്നും ഭക്ഷ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. നീല റേഷൻ കാർഡിനും വെള്ള റേഷൻ കാർഡിനും ഓരോ ലിറ്റർ മണ്ണെണ്ണ കഴിഞ്ഞ ഗഡു കൂടി വാങ്ങിയിട്ടില്ലെങ്കിൽ ലഭിക്കും. ഈ ഗഡു കഴിഞ്ഞ ഗഡു വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ തവണത്തെ അര ലിറ്റർ മണ്ണെണ്ണ വാങ്ങാവുന്നതാണ്. ഇതാണ് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഓണമായതുകൊണ്ട് തന്നെ റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങൾ. ഇതിന് പുറമെ മൂല്യങ്ങൾ ഈ ഓഗസ്റ്റ് മാസത്തിൽ വാങ്ങാവുന്നതാണ്. ഭക്ഷ്യക്കിറ്റുണ്ട്, പതിനെട്ടാം തീയതി മുതൽ വാങ്ങാവുന്നതാണ്. ഗിഫ്റ്റ് കാർഡുകൾ വാങ്ങാവുന്നതാണ്. അഞ്ചാം തീയതി മുതൽ അതിന്റെ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞിരുന്നു. പല സ്ഥലങ്ങളിലും അത് എത്തിയിട്ടില്ല എങ്കിലും ഉടനെ തന്നെ അതിന്റെ വിതരണം തുടരുന്നതാണ്. ഈ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ സാധനങ്ങൾ അടങ്ങിയിട്ടുള്ള പതിനെട്ടിനം കിറ്റിന് ആയിരം രൂപയാണ് വില വരുന്നത്. അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വില വരുന്ന പത്തിനം കിറ്റുകൾ പത്തിനം അടങ്ങിയിട്ടുള്ള കിറ്റിന് അഞ്ഞൂറ് രൂപയാണ് വില വരുന്നത്. ഈ രണ്ട് കിറ്റിലും അരി ഉൾപ്പെടെയുള്ള സാധനങ്ങളുണ്ട്. പായസ കിറ്റ്, പഞ്ചസാര, വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള സാ പഞ്ചസാര ഉൾപ്പെടെയുള്ള സാധനങ്ങളുണ്ട്. ഇനി ഇത് രണ്ടും വാങ്ങാൻ കഴിയാത്ത ആളുകൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപക്ക് മുന്നൂറ്റി അഞ്ച് രൂപ വില വരുന്ന സാധനങ്ങൾ അടങ്ങിയിട്ടുള്ള ഒൻപതിനം കിറ്റുമുണ്ട്. ഇതൊക്കെ വാങ്ങാവുന്നതാണ്. ഇതുകൂടാതെ സപ്ലൈകോ സബ്സിഡി സാധനങ്ങൾ പതിമൂന്നിനമല്ല പതിനഞ്ച് ഇനം ഈ ഒരു ഓണമായതുകൊണ്ട് തന്നെ ലഭിക്കുന്നതാണ്. പായസക്കൂട്ട് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ, ശബരി, ഇതൊക്കെയാണ് ഈ ഒരു മാസം നീലാവെള്ള റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്നത്. മറ്റ് വീഡിയോകളിൽ അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി പറഞ്ഞിട്ടുണ്ട്. മറ്റു വീഡിയോകളിലും എന്തൊക്കെയാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും വിശദീകരിക്കുന്നില്ല. പറഞ്ഞ കാര്യം കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
.